ദിവ്യ, ഇന്ന് എ എം എം എ സംഘടനയുടെ പ്രതികരണം കണ്ടല്ലോ. സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിൽ പീഡനമുണ്ട് എന്നുള്ള കാര്യം ഞെട്ടിക്കുന്ന വാർത്തയാണ് എ എം എം എ സംഘടനയ്ക്ക്. അവിടെ ഒരു പവർ ഗ്രൂപ്പുണ്ട് എന്നുള്ള കാര്യം അതും ഞെട്ടിക്കുന്നതാണ് എ എം എം എ സംഘടനയ്ക്ക്. എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരു പ്രൗഡ് ഫീലിംഗ് ഉണ്ട്. ഞങ്ങളുടെ ഒരുപാട് സ്ത്രീകളുടെ, നമ്മളുടെ തൊഴിലിടത്തിന്റെ നീതിബോധം നമുക്കുള്ള ഒരുപാട് സ്ത്രീകൾ പുറത്തേക്ക് വന്ന് സംസാരിച്ച് ഇത്രയും കാലമെടുത്ത് നമ്മളുടെ ഒരു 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 സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് ഇത്. സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് തന്നെ പറയണം. നമ്മൾ ഇവിടുന്ന് തുടങ്ങാൻ പോവുകയാണ്. ലൈക്ക് നമ്മളുടെ ഒരു തൊഴിലിടത്തിൽ വളരെ നോർമലൈസ് ചെയ്ത് നമുക്ക് ജോലി ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളും ഏതൊരു തൊഴിലിടത്തെ പോലും പോലെയും സ്ത്രീകൾക്ക് അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്ന എല്ലാവർക്കും ഒരേ അവകാശങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി സ്ത്രീകൾ അവരുടെ കരിയറും അവരുടെ ലൈവ്ലിഹുഡും ഒക്കെ ചോദ്യം ചെയ്യപ്പെട്ട് നിന്ന് സ്ട്രെങ്തോടുകൂടി നിന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടായ ഒരു മൂവ്മെന്റ് ആണ് ഇതെന്ന് വിശ്വസിച്ച് ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ ഈ hema committee റിപ്പോർട്ടിനെ സ്വീകരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൽ ഞാനിപ്പോൾ ന്യൂസ് എയ്റ്റീൻ സംസാരിച്ചിട്ട് വരികയായിരുന്നു. അവിടെ എ എം എം എയുടെ ഒരു മെമ്പറും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ആക്ച്വലി ഒരു ഹേമ കമ്മിറ്റിയെ പോലെ ഒരു ജഡ്ജും ഒരു I A S ഓഫീസറും ഒരു ഫിലിമിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റിനൊക്കെ മുമ്പിൽ പോയി നമ്മൾ വിശ്വസിച്ച് നമ്മൾ ജഡ്ജ് ചെയ്യപ്പെടില്ല എന്നുള്ള രീതിയിൽ അത്രയും നമ്മുടെ ഡിഗ്നിറ്റിയെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് അതിനേക്കാൾ പ്രാധാന്യം നമ്മൾ പണിയെടുക്കുന്ന സ്ഥലത്തെ പോരായ്മകൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് അതിൽ നിന്ന് ഏതൊരു തൊഴിലിടത്തെ പോലെയും ആളുകൾക്ക് ഞാൻ സിനിമയിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അഭിമാനത്തോടുകൂടി പറയാൻ വേണ്ടി ഞങ്ങൾ എടുത്ത ഒരു എഫേർട്ടിനെ അദ്ദേഹം പറഞ്ഞത് ഇതിൽ വളരെ നോർമലൈസ് ചെയ്തുകൊണ്ട് പ്രണയവും സെക്ഷൽ റിലേഷൻഷിപ്സും ഒക്കെ ആളുകൾ തമ്മിൽ ഉണ്ടാകും, അതിനെ നമ്മൾക്ക് പിന്നീട് വരുമ്പോൾ എങ്ങനെയാണ് ചിത്രീകരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരു വാദത്തിലേക്കാണ് അദ്ദേഹം പോയത്. അപ്പോൾ അത്തരം സില്ലി ആയിട്ടുള്ള ചിന്താഗതികൾ തന്നെയാണ് ഇന്നത്തെ അവരുടെ പ്രസ് മീറ്റിലും നമുക്ക് കാണാൻ ഇടയുണ്ടായത്. അപ്പോൾ ആ പ്രസ് മീറ്റിൽ അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടായിരത്തി ആറ് കാലഘട്ടത്താണ് ഒരു പരാതി, ആറ് ആറിലുണ്ടായ ഒരു പരാതി രണ്ടായിരത്തി പതിനേഴിലായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതല്ലാതെ ഒരു ഒരു പരാതി പോലും സംഭവിച്ചിട്ടില്ല, അവർക്ക് വന്നിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഇന്നും എൻ്റെ മെയിലിൽ എ എം എം എ എന്ന് പറഞ്ഞ സംഘടനയുടെ ഒഫീഷ്യൽ മെയിലിലേക്ക് എൻ്റെ കംപ്ലൈൻറ്റ് പോയതും അവർക്കത് കിട്ടിയിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട് എന്നുള്ള തെളിവും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഒരു
അങ്ങനെ എത്ര എത്ര പരാതികൾ, ഷമ്മി തിലകന്റെ അടക്കം പരാതികൾ അവിടെ പൂഴ്ത്തിവെക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് ഞാനില്ലായിരുന്നു, അന്ന് ഞാനില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രതികരണം.
അതെ ഒരു ഒരു സംഘടന ഒരു സം അതെ അതെ ആ വ്യക്തി എന്ത് അതിന് ഉത്തരം പറഞ്ഞു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി ഉൾക്കൊള്ളുന്ന ഒരു സംഘടന അത്തരത്തിലുള്ള ഒരാള് അത്തരം ഒരു പരാതി കിട്ടുമ്പോൾ അദ്ദേഹത്തിനോട് എന്താണ് ഇതിനെക്കുറിച്ച് ചോദിച്ചതെന്നറിയാൻ പരാതിക്കാരി എന്ന നിലയിൽ എനിക്ക് അവകാശമുണ്ട്. അത്തരം ചോദ്യങ്ങളും അത്തരം നടപടികളും ആ അസോസിയേഷന്റെ പക്കൽ നിന്നുണ്ടായിരുന്നെങ്കിൽ സ്റ്റേറ്റ് അവാർഡ് പോലുള്ള വലിയൊരു വേദിയിൽ വന്ന് ആ വലിയ പ്രസ്റ്റീജിയസ് പ്രതിമ അദ്ദേഹം പിടിച്ചുകൊണ്ട് വളരെ ഓക്വേർഡായിട്ട് സ്ത്രീകളുടെ ശരീരത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പോലും ഒന്ന് ചിന്തിച്ചേനെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇന്നും. അത്തരം നടപടികൾ അത്തരം അസോസിയേഷനുകളിൽ നിന്ന് എന്നെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഇത്തരം സംസാരങ്ങൾ അത്രയും വലിയൊരു വേദിയിൽ സംസാരിക്കാൻ സാധിക്കില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ അങ്ങനെ ഒന്നും
ദിവ്യ, പക്ഷേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന്റെ ഒരു രീതി ശ്രദ്ധിച്ചല്ലോ അല്ലേ? സിദ്ദിഖിന്റെയൊക്കെ ഒരു ശരീരഭാഷയും സംസാരിക്കുന്ന ടോണുമൊക്കെ ശ്രദ്ധിച്ചല്ലോ.
അതെ അതെ
ഭയങ്കര വിനയവും ഭയങ്കര വിനയമാണ്, മൊത്തത്തിൽ നിഷ്കളങ്കതയുമാണ്.
അതെ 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 അവർ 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 അവരറിയുന്നില്ല ഇത്തരം കാര്യങ്ങൾ അവർക്ക് ചുറ്റും നടക്കുന്നതിനെ കുറിച്ച് ഒന്നും തന്നെ ബോധ്യവാന്മാരല്ല എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഗവൺമെന്റ് തന്നെ ഇതിനെ ഒരു ഓരോ ഘട്ടമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഇരുപത്തേഴ് അംഗ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഡബ്ല്യു സി സിയുടെ ഒരു മെമ്പറാണ് ഞാൻ. പക്ഷെ ഇന്ന് വരെ ഞാൻ അവിടെ ഒരു എട്ടൊമ്പത് മീറ്റിങ്ങിന് പോയപ്പോൾ ഒന്നോ രണ്ടോ മീറ്റിങ്ങിനാണ് ഇത്രയും ഉത്തരവാദിത്വത്തോടുകൂടി ഈ വർക്ക് പ്ലേസിനെ കാണുന്നു എന്ന് അവർ പറയുമ്പോഴും ഒരു ഒന്നോ രണ്ടോ മീറ്റിങ്ങിനാണ് അവരുടെ മെമ്പേഴ്സ് അതിനകത്ത് വന്ന് സംസാരിച്ചിട്ടുള്ളത്, അതിലെന്താ നടക്കുന്നത് നോക്കിയിട്ടുള്ളത്. അവരുടെ ഉത്തരവാദിത്തം അതിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ദിവ്യ ഈ എ എം എം എ സംഘടനയിൽ അംഗമാണോ?
അല്ല
ഇറങ്ങിപ്പോയവരിൽ ഒരാളാണ്.
ഇല്ല, ഞാൻ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. എം I M M ഞാൻ സിനിമാ കളക്റ്റീവിന്റെ മെമ്പറാണ്. അതിന് മെമ്പർഷിപ്പ് എടുക്കാനുള്ളൊരു സാമ്പത്തികമോ മാനസികമോ ആയിട്ടുള്ള ധൈര്യം എനിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അഞ്ചു ലക്ഷം കൊടുക്കണം, എന്നിട്ട് റാൻ മൂളുകയും വേണം.
അല്ല, അതാണല്ലോ നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ദിവ്യ, ഇപ്പോൾ സർക്കാരിൽ എന്താണ് പ്രതീക്ഷ? ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, റിപ്പോർട്ട്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ പുറത്തുവിടാം എന്ന കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുള്ള, അതായത് വിവരാവകാശ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളതെന്നാണ്. അതിന് മുന്നിലെ പാരഗ്രാഫ് പറയുന്നത് അവിടെ പ്രശസ്തരായ ആളുകൾ നടത്തിയ ലൈംഗിക പീഡനത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടുള്ള പതിനൊന്ന് ഖണ്ഡികകളാണിപ്പോൾ ഒഴിവാക്കിക്കൊണ്ട് പുറത്തുവിട്ടിരിക്കുന്നത്. എന്താണ് സർക്കാരിലുള്ള പ്രതീക്ഷ? സർക്കാർ പറയുന്നത് ഞങ്ങൾക്കൊരു റോളുമില്ല എന്നാണ്. ഇനി ഒരു റോളുമില്ലാത്ത സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ഇനി പ്രതീക്ഷ?
സർക്കാരിലാണ് നമ്മുടെ പ്രതീക്ഷയല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സ്ത്രീകൾ നമ്മുടെ കരിയറും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ സർക്കാർ നിയമിച്ചൊരു കമ്മിറ്റിയുടെ മുമ്പിൽ പോയി നമ്മൾ സംസാരിക്കുന്നു എന്നുള്ള ധൈര്യത്തിലാണ് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ എലിമിനേറ്റ് ചെയ്യപ്പെട്ട പേപ്പറിനെ കുറിച്ച് എനിക്കറിയില്ല, അതിനകത്ത് എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നമ്മളോട് എല്ലാവരോടും ഒപ്പിട്ട് വാങ്ങിയിട്ടുള്ള കാര്യമാണ്. അപ്പം അത് എന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ളതിനെ കുറിച്ച് ധാരണക്കുറവുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല.
ശരി, അതറിയാത്തത് കൊണ്ടാണ്. ശരി, വളരെ നന്ദി ദിവ്യ ഗോപിനാഥ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.